അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നലെ ഒരു 9:30-10 മണിയായപ്പോൾ എൻ്റെ ഫേസ്ബുക്കിൽ ഒന്ന് കയറി. അപ്പം ഞാൻ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും വാട്സപ്പും യൂട്യൂബും എല്ലാം എനിക്ക് എൻ്റെ ഫോണിലുണ്ട്. പക്ഷേ ഞാനത് വാട്സപ്പാണ് ഞാൻ കൂടുതലും യൂസ് ചെയ്യണത്. പിന്നെ യൂട്യൂബ് ഞാൻ ചാനൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ എല്ലാ വീഡിയോസും ഞാൻ കാണാറുണ്ട്. ചാനൽ ചെയ്യാത്തപ്പോഴും ഞാൻ എല്ലാവരുടെയും വീഡിയോസ് യൂട്യൂബിൽ കാണാറുണ്ട്, കമൻ്റ് അടിക്കാറുണ്ട്, കമൻറ്റ് എഴുതാറുണ്ട്, ലൈക്ക് അടിക്കാറുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാറുണ്ട്. അപ്പം എനിക്കിന്നലെ എന്തോ ഞാനങ്ങനെ ചിന്തിച്ചിരുന്നപ്പോഴെനിക്കൊന്ന് ഫേസ്ബുക്കിൽ കയറണമെന്ന് തോന്നി. ഞാൻ ഇന്നലെ ഫേസ്ബുക്കിൽ കയറി. ചുമ ഭയങ്കര ചുമയാണ്. അപ്പം ഫേസ്ബുക്ക് ഓപ്പണാക്കി ഞാൻ വീഡിയോസ് കണ്ടുകൊണ്ടിരുന്ന സമയത്ത്, ഞാൻ പേരൊന്നും പറയുന്നില്ല, ആളെ പേരും ഒന്നും പറയുന്നില്ല, നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരാളാണ്. പിന്നെ ഞാൻ ഈ ആളെ യൂട്യൂബിൽ കൂടിയാണ് അറിയുന്നത്, കണ്ടിട്ടുള്ളത്, അല്ലാണ്ട് അറിയത്തില്ല, കണ്ടിട്ടുള്ളത്. അപ്പം കണ്ട് കഴിഞ്ഞപ്പോൾ ഞാൻ അവർ ചെയ്യുന്ന ഒരു പ്രവൃത്തി മോശമാണെന്ന് ഞാൻ പറയത്തില്ല. എന്താ വെച്ചാൽ എനിക്കത് പറയാൻ പറ്റത്തില്ല. പക്ഷേ അത് കുറച്ച് അടക്കോ ഒതുക്കത്തിലും അവർക്കത് ചെയ്യാം. ഞാൻ പറയുന്നത് ഇന്നലെ ഞാൻ മതം വേണ്ട തട്ടവും വേണ്ട എന്നും പറയുന്ന ഒരു ക്യാപ്ഷൻ എഴുതിയ ഒരു വീഡിയോയാണ്, അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നണത്. ആ വീഡിയോയാണ് കണ്ടത്. അപ്പം ഒരു മുസ്ലിമിൽ ജനിച്ച് വളർന്നവർക്ക് അതത്ര പെട്ടെന്ന് അതെങ്ങനെ പറയാൻ സാധിക്കുന്നു എന്ന് ഞാൻ ഇന്നലെ കിടന്നപ്പോഴും ഇന്ന് നേരം വെളുത്തപ്പോഴും ഇപ്പം വരെ ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കണേണ്. അതെനിക്ക് എന്തെല്ലാം ചിന്തിച്ചിട്ടും എനിക്കതിൻ്റെ ഒരു പോം വഴി മനസ്സിലാകുന്നില്ല, അല്ലെ അതിൻ്റെ ഒരു അർത്ഥം മനസ്സിലാകുന്നില്ല.
ഇപ്പം സ്നേഹിച്ച് ഇറങ്ങിപ്പോകുന്നവരുണ്ട് പല ജാതി, പല മതക്കാർ, പല മതവിഭാഗക്കാരുടെയും കൂടെ. അത് നമുക്ക് തെറ്റ് പറയണം എങ്കിൽ പോലും അത് ഓരോരുത്തരുടെ മൗലിക അവകാശമാണ്. ഞാനത് ചോദ്യം ചെയ്യാൻ ആളല്ല. പക്ഷേ ഒരു മതത്തിലിരുന്നോണ്ട്, ഒരു മുസ്ലിം മതം സ്വീകരിച്ചോണ്ട് അല്ല, ഒരു മുസ്ലിം മതം സ്വീകരിച്ചതല്ല, ഒരു മുസ്ലിം മതത്തിൽ ജനിച്ചു വളർന്നോണ്ട് ഒരു മുസ്ലിമായിട്ടുള്ള ഒരാളെ കെട്ടിക്കൊണ്ട് മൂന്നാല് മക്കളും ഒക്കെ ആയിട്ട് ജീവിച്ചിരിക്കണ ഒരാൾക്ക് പുള്ളി ഭർത്താവ് മരിച്ചു പോയാലും മരിച്ചു പോയില്ലേലും നമ്മൾ എന്ത് തന്നെയായിട്ടാണെങ്കിലും ഒരു മതത്തിൽ നിന്ന്, ഇസ്ലാം മതത്തിൽ നിന്ന് മാറും എന്നുള്ളൊരു ചിന്ത എനിക്ക് വന്നിട്ട് എനിക്കത് അറിയത്തില്ല. അത് പറഞ്ഞ് ഞാൻ നിങ്ങളോട് എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ എനിക്ക് പറ്റുന്നില്ല. ഞാനത് എന്തോരം ശ്രമിച്ചിട്ടും അത് നടക്കുന്നില്ല. അത് ഏത് രീതിയിൽ തുടങ്ങണം, ഏത് രീതിയിൽ പറഞ്ഞ് അവതരിപ്പിക്കണമെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. വാക്കുകൾ കിട്ടാത്തതിൻ്റെ പേരിലാണ് ഞാൻ ഓർക്കണത്. ഈ നമ്മുടെ ഈ മുസ്ലിം മതത്തിൽ വളർന്ന് 5 വയസ്സ് വരെ, 5 വയസ്സ് തൊട്ടാണെന്ന് തോന്നണല്ലേ, എനിക്കറിയത്തില്ല. ഞാനതിൽ ജനിച്ചു വളർന്ന ഒരാളല്ലാത്തത് കൊണ്ട് എനിക്കതറിയത്തില്ല. എന്നാലും 5 വയസ്സാണോ 7 വയസ്സാണോ എന്ന് എനിക്കറിയത്തില്ല. മദ്രസയിൽ പോകുന്ന ഒരു പ്രായമാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. അന്ന് മുതൽ നമ്മൾ മദ്രസയിൽ പോയി പിള്ളേർ ഒരുപാട് ഓതുന്നവരുണ്ട്, ഒരുപാട് ക്ലാസ്സുകൾ ഓതുന്നവരുണ്ട്, കുറച്ച് ഓതുന്നവരുണ്ട്. എന്നാലും മതം അറിഞ്ഞ ഒരു വ്യക്തിയും മതത്തെക്കുറിച്ച് മനസ്സിലാക്കിയ ഒരു വ്യക്തിയും അതിൽ നിന്നൊന്ന് ചലിക്കാൻ പോലും, മറ്റൊരനാവശ്യമായിട്ട് ചലിക്കാൻ പോലും നമുക്ക് അത് മനസ്സിലാക്കിയവർക്ക് പറ്റിയല്ല. ആത്മാർത്ഥമായിട്ട് വിലയിരുത്തി മനസ്സിലാക്കിയ ആൾക്കാർക്കത് നടക്കുകയില്ല, ചെയ്യാൻ പറ്റത്തില്ല, ഒരു തെറ്റിനും പോകാൻ സാധ്യമല്ല. പക്ഷേ ഇവർക്കൊക്കെ എന്താണ് പറ്റണതെന്നാണ് ഞാൻ ആലോചിക്കണത്. ഇവർക്കൊക്കെ എന്താണ് ഇതിനെക്കുറിച്ച് അറിയാൻ മേലാഞ്ഞിട്ടാണ്, ബോധമില്ലാഞ്ഞിട്ടാണ് ഈ ഒരു ഖുറാൻ എന്ന് പറയുന്ന ആ ഒരു ഏട്, ആ ഹദീസ്, അത് ഇവരൊക്കെ വായിച്ച് പഠിച്ചിട്ടുള്ള ഒരു വ്യക്തിയല്ലേ, ഉസ്താക്കന്മാർ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുള്ളൊരു വ്യക്തികളല്ലേ മതത്തെക്കുറിച്ച്. എന്നിട്ട് ഞാൻ മതം മതം എന്ന് പറഞ്ഞ് ഞാൻ ആരെയും വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ ഞാനത് ആലോചിച്ചിട്ട് എനിക്കത് പൊരുത്തപ്പെടാൻ പറ്റാത്തതിൻ്റെ പേരിലാണ് ഞാനിത് ഈ ഒരു ഇങ്ങനെ ഞാൻ വിമർശിക്കാത്തതാണ്. പക്ഷെ എനിക്കത് ഭയങ്കരമായിട്ട് ഇന്നലെ ഫീൽ ചെയ്തത്. ഞാൻ ഓരോരുത്തരും ഇസ്ലാം മതത്തിൽ ജനിച്ച് വളർന്നവർ ഓരോ ഉമ്മമാരാണെങ്കിലും ഇത്താമാരാണെങ്കിലും അല്ല ഓരോ കുട്ടികളാണെങ്കിൽ പോലും ഓതണത് കേൾക്കുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്. നമുക്കത് ആലോചിക്കാൻ പറ്റിയല്ല, എന്നാലും ഞാനത് ആലോചിക്കാറുണ്ട്. പടച്ചോനെ, എനിക്ക് ഇനിയൊരു ജന്മം ഉണ്ടെങ്കിൽ ഞാനൊരു എൻ്റെ മാതാപിതാക്കൾ മുസ്ലിം ആയിരിക്കണം. അവരിൽ ആ മുസ്ലിമായ മാതാപിതാക്കൾക്ക് ജനിച്ചൊരു നല്ലൊരു മുസ്ലിമായി എനിക്ക് ജനിക്കണം. അവരിലൊരു മകളായിട്ട് എനിക്ക് ജനിക്കണം. എന്നിട്ട് എനിക്ക് പിന്നെ മദർസയിൽ പോണം, ഖുർആൻ ഓതാൻ പഠിക്കണം. അതിൻ്റെ ഓരോ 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 അക്ഷരങ്ങളും അൽഫ് തൊട്ടുള്ള അക്ഷരങ്ങൾ വരെ, അൽഫ് തൊട്ടുള്ള അക്ഷരം തൊട്ട് എല്ലാ കാര്യങ്ങളും എനിക്ക് പഠിക്കണം, അറിയണം, ഓതണം, ഈണത്തോടും ഇമ്പത്തോടും കൂടി ഓതണം എന്നെല്ലാം ഞാൻ എന്തെല്ലാം ആഗ്രഹിക്കണം. പക്ഷെ ഇതിൽ ജനിച്ചു വളർന്നവർക്ക് ഇതിനോടൊരു മഹത്വം തോന്നാത്തത് കൊണ്ട് ഭയങ്കര വിഷമം. അള്ളാണ് റബ്ബാണ് സത്യം. ഞാനിതാരും പുകഴ്ത്തി പറയാനല്ല. ഇന്നലെ ആ ഒരു സഹോദരി അങ്ങനെ പറഞ്ഞ ആ ഒരു വീഡിയോ കണ്ടത് മുതൽ എനിക്ക് ഭയങ്കര വിഷമം. ഞാൻ മനസ്സിലിരുത്തി, പടച്ചോനെ, ഇതെന്ത് മഹാപാവമാണ് ഈ സ്ത്രീ പറയുന്നത്, ഇവർക്ക് ബോധമില്ലേ, ഇവർക്ക് വെളിവില്ലേ എന്നൊക്കെ ഞാൻ ഇന്നലെ ഒരുപാട് ചിന്തിച്ച് ഒരുപാട് രാത്രിയായി ഞാനത് തെലങ്ങും വിലങ്ങും ഇങ്ങനെ ആലോചിച്ച് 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 കിടന്നിട്ട് ഇതിൽ ജനിച്ച് ഈ ഇസ്ലാം മതത്തിൽ ജനിച്ച് വളർന്നവർക്ക് കുറച്ച് പേർക്കെങ്കിലും ഇതിനോടൊരു മമതയില്ല, ഒരു കീഴ്വഴക്കമില്ല, ഇത് എന്താണെന്നുള്ളൊരു ബോധമില്ല, ഈ ഒരു മതം എന്താണെന്നുള്ളൊരു ബോധമില്ല. ജനിക്കണ ആ ഒരു നിമിഷം തൊട്ട് മരണത്തിന്റെ തൊട്ട് അരികിൽ വരെയുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ മനുഷ്യർ ചെയ്തു തീർക്കേണ്ട ഓരോ ഏടുകളും ഇസ്ലാം മതത്തിൽ പറഞ്ഞ് അർത്ഥവത്തായ വാക്കുകളിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇതും വായിച്ചും പഠിച്ചും അറിഞ്ഞിരിക്കുന്നവർ ഒരുപാട് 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 വലിയ തെറ്റുകൾ ചെയ്യുമ്പോൾ നമുക്ക് വേദന കൊണ്ട് വയ്യ സഹോദരിമാരെ, സഹോദരന്മാരെ. എനിക്കതിൽ ഒരുപാട് സങ്കടം തോന്നിയത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഞാൻ ആരെയും കുത്തി വേദനിപ്പിക്കാനല്ല. ഞാൻ ഇത് എൻ്റെ ശരീരം വിറക്കണത് പറഞ്ഞിട്ട്, എൻ്റെ കൈകൾ എനിക്ക് വിറക്കണം. അത്ര ഞാൻ എൻ്റെ മാറോട് മാറോട് അടുക്കി വച്ചിരിക്കണതാണ് മുസ്ലിം അല്ല ഇസ്ലാം എന്ന് പറയുന്ന ആ ഒരു വാക്ക്.
ആ ഒരു ആദർശം എന്റെ മരണം വരെ ഇത് നിങ്ങൾ ഓർക്കുമായിരിക്കും, കഥയും വിധിയില്ലാതെ ഇവരെന്താണ് ഈ പറഞ്ഞതെന്ന്. പക്ഷെ എനിക്കത് പറഞ്ഞ് ഫലിപ്പിക്കാൻ എനിക്ക് അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ് പൊന്നു സഹോദരിമാരെ, അല്ല എന്റെ സഹോദരന്മാരെ, എനിക്ക് എന്തെങ്കിലും അതിനൊരു വിമർശിച്ചൊരു വാക്കെങ്കിലും ഞാൻ പറഞ്ഞില്ലെങ്കിലും ഞാനൊരു മുസ്ലിമായ അല്ലാത്തൊരാളായി പോകും. എനിക്ക് അത്രക്ക് വേദനിച്ചത് കൊണ്ടാണ് കേട്ടോ, ആ വീഡിയോ കണ്ടപ്പോൾ അത്രക്ക് വേദനിച്ചത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇന്ന് ചെയ്യുന്നത്. പകല് ചെയ്യാൻ എനിക്ക് നേരം കിട്ടിയില്ലായിരുന്നു. ഇവിടെ അച്ഛനും അമ്മയൊക്കെ വയ്യാതിരിക്കണ വീട്ടിലാണല്ലോ ഞാൻ നിൽക്കണത്. അപ്പം അവരുടെ കാര്യങ്ങളൊക്കെ ഏറെക്കുറെയൊക്കെ സ്വർണ്ണയും ഞാനും കൂടി ഉണ്ടായത് കൊണ്ട് ഇവിടെ വേറെ ജോലിക്ക് വന്ന കുട്ടി വന്നില്ലായിരുന്നു. അപ്പം അവളുടെ ജോലി കൂടി കുറച്ചൊക്കെ ഞാൻ ചെയ്യേണ്ടി വന്നത് കൊണ്ട് എനിക്ക് വീഡിയോ പകലൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇന്നലെ കണ്ട കാര്യത്തിൽ എനിക്ക് ഒരുപാട് വേദന തോന്നി പിള്ളേരെ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ പറയുന്നത് ആദരിച്ചില്ലെങ്കിലും ഇങ്ങനെ പബ്ലിക്കായിട്ട് ഇങ്ങനെ നമ്മുടെ ഈ ഒരു മതത്തിനെ ആക്ഷേപിക്കരുതേ ദയവ് ചെയ്ത്. എല്ലാവരോടും അസ്സലാമു അലൈക്കും.